മരുന്നുകളുടെയും പ്രോഡക്റ്റിന്റെയും ഒക്കെ മുകളിൽ വരുന്ന എഴുത്തുകൾ വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വായിക്കാൻ സാധിക്കാറില്ലല്ലോ. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഈ പ്രോഡക്റ്റിന്റെ മുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചിലർക്ക് പത്രം പോലും വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത്തരം ആൾക്കാർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, സാധാരണ മൊബൈൽ ഫോണിന്റെ ക്യാമറ കൊണ്ട് നമുക്ക് ഇതുപോലെ ഉപയോഗിച്ചാൽ പോരെ എന്ന്. എന്നാലല്ല, ക്യാമറ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് രൂപകൽപ്പന ചെയ്തത് കൊണ്ട് തന്നെ അതിന് പരിമിതികളുണ്ട്. എന്നാൽ ഞാൻ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് വായിക്കാനായിട്ട് ഒരുപാട് ഫീച്ചറുകളുണ്ട്. നമുക്ക് കളർ ചേഞ്ച് ചെയ്തിട്ടും വേണ്ട വാക്കുകൾ മാത്രം സൂം ചെയ്യാം. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് വായിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. വായിക്കാനായിട്ട് രൂപകൽപ്പന ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ക്യാമറയുടെ ഒരു പെർമിഷൻ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ പരസ്യങ്ങളുണ്ടാവും. പരസ്യങ്ങൾ കാണിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ പ്രോഡക്റ്റിൻ്റെ മുകളിലെ എഴുത്ത് സാധാരണ പോലെ വായിക്കാൻ പറ്റില്ല, അത്രയും ചെറുതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇതിലൂടെ വളരെ എളുപ്പത്തിൽ വായിക്കാൻ പറ്റുന്നതാണ്. ഇതിലൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതാണ് എനിക്ക് കുറച്ചുകൂടി സൗകര്യം. ഓക്കെ, ഈ പേപ്പറിലെ വാർത്ത ഇപ്പം നമുക്കിവിടെ ടു എക്സ് ആണുള്ളത്. അത് എത്ര വലുതാക്കിയിട്ട് വേണമെങ്കിലും നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്, ഒരു ഭൂതക്കണ്ണാടിയിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ. ഇനി രാത്രി സമയമാണെങ്കിൽ നമുക്കിവിടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചിട്ട് വായിക്കാൻ സാധിക്കും. നല്ല നീറ്റായിട്ട് തന്നെ വെളിച്ചത്തിൽ തന്നെ വായിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് പോസ് ചെയ്തിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടത് ഇങ്ങനെ ചലിക്കുമ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് സ്റ്റില്ല് ചെയ്ത് നിർത്തി വായിക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് ക്യാമറയിൽ ഇതെല്ലാം ഒതുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാം അത് സ്റ്റില്ല് ചെയ്തിട്ടും നമുക്കിതുപോലെ വായിക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വലിപ്പത്തിൽ വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇനി ഇവിടെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വായിക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. അത് റൊട്ടേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് ആംഗിളിൽ വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്തിട്ട് വായിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇനി ബ്രൈറ്റ്നസ് കുറവാണ് അല്ലെങ്കിൽ കൂടുതലാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചില കളറുകൾ നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടില്ലേ, അത്തരം കളറുകൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷനും ഇതിനകത്തുണ്ട്. പല കളറിലാക്കിയിട്ട് നമുക്കത് വായിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇതിനകത്തുണ്ട്. ഇനി ആപ്ലിക്കേഷനിലെ പരസ്യങ്ങൾ കാണിക്കേണ്ടതെങ്കിൽ ഒന്നുകിൽ ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിനകത്ത് ഡാറ്റ എന്ന് സെർച്ച് ചെയ്യുക. ഇതിപ്പോൾ Oppo, Vivo, OnePlus, Realme, Redmi പോലെയുള്ള ഫോണുകളിലുണ്ടാവും, സാംസങ്ങിൽ ഉണ്ടാവില്ല. ഡാറ്റ എന്ന് സെർച്ച് ചെയ്താൽ ഡാറ്റ യൂസേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അത് ഓപ്പൺ ചെയ്താൽ ഇതിനകത്തുനിന്ന് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. ഞാനിപ്പോൾ തൽക്കാലം വേറെ ആപ്ലിക്കേഷനാണ് കാണിക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് മൊബൈൽ ഡാറ്റ, വൈഫൈ ഒക്കെ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ഓഫ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാംസങ്ങിൽ ഈ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ സൂം ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.